ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ചുംബനം ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമാണ്. എല്ലാവർക്കും ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളെ ചുംബിക്കാറുണ്ട് നമ്മൾ, അപ്പനും അമ്മയും മാതാപിതാക്കന്മാരെ നമ്മൾ ചുംബിക്കാറുണ്ട്. കുടുംബജീവിതത്തിൽ ചുംബനത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. എപ്പോഴാണ് നമ്മളൊരു മനുഷ്യനെ ചുംബിക്കുന്നത്? എപ്പോഴാണ്? നമുക്കിഷ്ടം തോന്നുമ്പോഴാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, സങ്കീർത്തന പുസ്തകം 2-ാം അധ്യായം 11-ാമത്തെ വാക്യം പറയുകയാണ്, പുത്രൻ കോപിക്കാതെയും തൻ്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ നശിച്ചു പോകാതെയും ഇരിപ്പാൻ അവനെ നിങ്ങൾ ചുംബിപ്പിൻ. നമുക്കറിയാം, പുത്രൻ തമ്പുരാനെക്കുറിച്ച് സങ്കീർത്തന പുസ്തകത്തിലും പ്രവാചകന്മാരിലെല്ലാം പറയുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, പുത്രൻ എന്ത് ചെയ്യാൻ? കോപിക്കാതെയും തൻ്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ നശിച്ചു പോകാതെ ഇരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അവനെ ചുംബിക്കണം. ചുംബിക്കണം എന്ന് വെച്ചാൽ നമ്മൾ കർത്താവിനെ ചുംബിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിനെ സ്നേഹിക്കുക എന്നർത്ഥം, അവൻ്റെ വചനത്തെ ഇഷ്ടപ്പെടുക എന്നർത്ഥം, അവൻ്റെ വചനം പാലിക്കുക. ഇതൊക്കെയാണ് നമുക്ക് കർത്താവിന് കൊടുക്കാൻ പറ്റുന്ന ചുംബനങ്ങൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പുത്രൻ അവൻ്റെ മാർഗത്തിൽ നിന്ന് അവൻ നമ്മൾ കോപിക്കാതിരിക്കാൻ ഒറ്റ കാര്യം, ഈ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ പുത്രനെ ചുംബിക്കാൻ, അവൻ്റെ മനസ്സിനെ, അവൻ്റെ ഹൃദയത്തെ, അവൻ്റെ ശരീരത്തെ, തിരുശരീര രക്തങ്ങളെ, വിശുദ്ധ കുർബാന, സാക്രമെൻസിനെ, ഇതിനെല്ലാം ചുംബിക്കാൻ എനിക്കും നിങ്ങൾക്കും ഈ പ്രഭാതം സാധ്യമായി തീരട്ടെ. ദൈവം അതിന് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.